കുമളി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ കുളമായതിൽ പ്രതിഷേധം. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു. Peermade block Congress committee president Robin Karakkattu പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലം ആരംഭിച്ചതോടെ കുമളി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരു റോഡ് മാത്രമല്ല, ഇത്തരത്തിൽ നിരവധി റോഡുകൾ തകർന്നു കിടക്കുന്നു. പരാതിയുമായി നാട്ടുകാർ പലതവണ അധികാരികളെ സമീപിച്ചെങ്കിലും ഫലമില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നത്.
ഭരണക്കാരെ മൂരാച്ചികളെ, ഭരണക്കാരെ മൂരാച്ചികളെ, മൂരാച്ചികളെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
കുമളി റോസാപ്പൂക്കണ്ടം റോഡിൽ പൊതുവേദിക്ക് സമീപം വാഴനട്ട് പ്രതിഷേധിച്ചു. Peermade block Congress committee president Robin Karakkattu യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ മറ്റു റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും സമരപരിപാടികൾ ഉടൻ ആരംഭിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
SBIയും അതുപോലെ തന്നെ ആരാധനാലയവും വില്ലേജ് ഓഫീസ് ഉൾപ്പെടെയുള്ളത് സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിൽ കൂടി കടന്നു പോകുന്ന ഭാഗത്താണ്. എന്നാൽ വണ്ടികളിൽ അല്ലാതെ കാൽനടയായിട്ട് പോലും നടന്നു നീങ്ങുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. റോഡ് മൊത്തം തോടായി ചെളിക്കുണ്ടായി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സമരവുമായി കടന്നു വന്നിരിക്കുന്നത്. ഭരിക്കുവാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരത്തിൽ കൂടി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് ഉൾപ്പെടെ ഉള്ള വാർഡുകളിൽ മുഴുവൻ റോഡുകളും തോടുകളായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കുമളിയിൽ നിലവിലുള്ളത്.
യോഗത്തിൽ കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം, കോൺഗ്രസ് നേതാക്കളായ എം എം വർഗീസ്, ബിജു ദാനിയേൽ, ഹൈദ്രോസ് ബിരാൻ, ആൻസി ജെയിംസ്, സന്തോഷ് ഉമ്മൻ, Cyril Yohannan, Jayamol Manoj, M M Naushad, Jobin Paliyathara, Manoj Mannil, Manoj Karimuttam, Sanu Puthuparambil എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.